പേരാമ്പ്ര വാളൂരിൽ യുവതിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പിടിയിലായ പ്രതിയെയും കൊണ്ട് പോലീസ് തെളിവെടുപ്പ് നടത്തി. മലപ്പുറം കൊണ്ടോട്ടി കാവുങ്ങൽ ചെറുപറമ്പ് കോളനി സ്വദേശി മുജീബ് റഹ്മാനെയാണ് ബൈക്ക് മോഷ്ടിച്ച മട്ടന്നൂർ കൊളോളത്തെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. മോഷ്ടിച്ച ബൈക്കിൽ ലിഫ്റ്റ് നൽകിയാണ് വാളൂരിലെ അനുവിനെ കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ പത്തിനാണ് കൂടാളി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി പി നൌഫലിന്റെ ബൈക്ക് മോഷണം പോയത്. ഇവിടെ നിന്ന് മോഷ്ടിച്ച ബൈക്കിൽ സഞ്ചരിച്ചാണ് ലിഫ്റ്റ് നൽകി യുവതിയെ തോട്ടിലേക്ക് കൊണ്ടുപോയി കൊലപ്പെടുത്തിയത്. മുളിയങ്ങലിൽ ഇറക്കാമെന്ന് പറഞ്ഞ് യുവതിയെ ബൈക്കിന്റെ പിന്നിൽ കയറ്റുകയായിരുന്നു. പാലത്തിനടുത്തെത്തിയപ്പോൾ ബൈക്ക് നിർത്തി തോട്ടിലേക്ക് തള്ളിയിട്ടായിരുന്നു കൊലപാതകം. മട്ടന്നൂരിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കിലാണ് മുജീബ് വാളൂരിലെത്തിയതെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിന് ശേഷം ബൈക്ക് മലപ്പുറം എടവണ്ണപ്പാറ അങ്ങാടിക്കടുത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ബൈക്ക് വീടിന്റെ പിന്നിലെ ചെങ്കൽ മതിലിന്റെ കല്ലുകൾ നീക്കിയാണ് മോഷ്ടിച്ച് കൊണ്ടുപോയത്. പേരാമ്പ്ര പോലീസിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ ബൈക്ക് മോഷ്ടിച്ച വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്.